വലംകാൽ വെച്ച് കോട്ടയത്തിന്റെ മരുമകളായി സീമാ വിനീത് എത്തി. വിവാഹത്തിന് ശേഷം ഭർത്താവ് നിശാന്തിന്റെ വീട്ടിലേക്ക് ആദ്യമായെത്തുന്ന ഹൃദയഹാരിയായ നിമിഷം സോഷ്യൽ മീഡിയയിൽ പങ്കുവെച്ച് സീമാ വിനീത്. കണ്ണന്റെ വീട്ടിലേക്ക് കോട്ടയത്തിന്റെ മരുമകളായി വലതുകാൽ വെച്ചു. ഭർതൃഗൃഹത്തിലേക്ക് എന്ന കുറിപ്പോടെയാണ് നിശാന്തിന്റെ കൈപിടിച്ച് വീട്ടിലേക്കു കയറുന്ന വീഡിയോ സീമ പങ്കുവെച്ചത്. മുന്തിരി നിറത്തിലുള്ള പട്ടുസാരിയായിരുന്നു സീമ അണിഞ്ഞത്. സാരിക്കിണങ്ങുന്ന രീതിയിലുള്ള ആഭരണങ്ങളും അണിഞ്ഞിരുന്നു. കസവ് മുണ്ടും ഷർട്ടുമായിരുന്നു നിശാന്തിന്റെ ഔട്ട്ഫിറ്റ്. സീമ പങ്കുവെച്ച വീഡിയോയ്ക്ക് താഴെ നിരവധി പേർ ആശംസകളുമായി എത്തി. വിവാഹവുമായി ബന്ധപ്പെട്ട വിശേഷങ്ങളെല്ലാം സാമൂഹ്യമാധ്യമങ്ങളിലൂടെ പ്രിയപ്പെട്ടവരോട് സീമാ വിനീത് പങ്കുവെക്കാറുണ്ട്. ഇതിനിടയിൽ ഒരിക്കൽ ഈ വിവാഹത്തിൽ നിന്ന് പിന്മാറുകയാണെന്ന രീതിയിൽ സാമൂഹ്യമാധ്യമത്തിൽ കുറിപ്പ് പങ്കുവെക്കുകയും പിന്നീട് അത് പിൻവലിക്കുകയും വിവാഹവുമായി മുന്നോട്ട് പോവുകയും ചെയ്തു. കോട്ടയം സ്വദേശി നിശാന്താണ് സീമയുടെ കഴുത്തിൽ താലി ചാർത്തിയത്. ഒരുമിച്ചുള്ള ജീവിതം വളരെ സന്തോഷം നിറഞ്ഞതാകട്ടെ എന്നാണ് വീഡിയോയ്ക്ക് താഴെ ചിലർ കമന്റ് ചെയ്തിരിക്കുന്നത്. സ്വന്തം വീട്ടിലും ഭർത്താവിന്റെ വീട്ടിലും അംഗീകരിക്കപ്പെടുന്നത് ഭാഗ്യമാണ്. ദൈവം രണ്ടുപേരെയും അനുഗ്രഹിക്കട്ടെ. ദീർഘനാൾ സന്തോഷത്തോടെ ജീവിക്കാൻ കഴിയട്ടെ എന്നിങ്ങനെ നീളുന്നു കമന്റുകൾ.